ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഹരി. മധ്യമ പാണ്ഡവനായ മധ്യമ പാണ്ഡവനായ മധ്യമ പാണ്ഡവനായ പാർത്ഥാനുസാരഥിയായി.
മധ്യമ പാണ്ഡവനായ പാർത്ഥനു സാരഥിയായി. മധ്യമ പാണ്ഡവനായ പാർത്ഥനു സാരഥിയായി. തൈ തകത തികിതകത തകതീരതിത്തോ ദിത്തോ ദിഗിതോ.
മിത്രജന രക്ഷ ചെയ്ത
തകതൈതൈതോ
മിത്രജന രക്ഷ ചെയ്ത
താതിത്തൈതൈ.
മിത്രജന രക്ഷ ചെയ്ത ആറന്മുളേശാദൈ.
മിത്രജന രക്ഷ ചെയ്ത ആറന്മുളേശ.
എൻ്റെ പേര് പുരുഷോത്തമൻ പിള്ള ആണ്. ഞാൻ കീഴന്മഴി കരയോഗത്തിൻ്റെ പ്രസിഡൻ്റാണ്. കീഴന്മഴിയുടെ പള്ളിയോടത്തിന് വള്ളസദ്യ വഴിപാടായിട്ട് ഇന്നുണ്ടായിരുന്നു. ഈ ആറന്മുള ക്ഷേത്രം എന്ന് പറയുന്നത് പഞ്ച പാണ്ഡവന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു വിഷ്ണു ക്ഷേത്രമാണ്. അഞ്ച് അഞ്ച് പാണ്ഡവ പാണ്ഡവന്മാർ അഞ്ച് പേരും ഓരോ ക്ഷേത്രം ഓരോ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും മൂത്ത ആളായ ധർമ്മപുത്രരുടെ ആൽ പ്രതിഷ്ഠമായ ക്ഷേത്രമാണ് തൃച്ചിച്ചാത്ത് ക്ഷേത്രം. അതിനുശേഷം ഭീമൻ പുലിയൂരും, അർജുനൻ ഇവിടെ തിരുവാറന്മുളയും, നകുലൻ തിരുവൻവണ്ടൂരും, അതുപോലെ തന്നെ സഹദേവൻ തൃ തൃക്കൊടിത്താനത്തും മഹാവിഷ്ണുവിനെ ക്ഷേ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചതായിട്ട് ആണ് ഐതിഹ്യം. അപ്പോൾ ഇവിടെ ഈ വള്ളസദ്യ എന്ന് പറയുന്നത് ഒരു വലിയ വഴിപാടാണ്. ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്കെല്ലാം വളരെ വിശ്വാസമുള്ള ഒരു കാര്യമാണ് ഇത്. ഐതിഹ്യം എന്ന് പറയുന്നത് കാട്ടൂർ കാട്ടൂരില്ലത്തിൽ നിന്നും ആണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടിനുള്ള സാധനങ്ങൾ ആയിട്ട് വരുന്നത്. തോണിയിലാണ് അന്ന് വന്നുകൊണ്ടിരുന്നത്. പണ്ട് കാലത്ത് ഈ റോഡ് മാർഗമുള്ള ഗതാഗതങ്ങളൊന്നും ഇല്ലായിരുന്ന കാലഘട്ട കാലഘട്ടത്തിൽ തോണിയിൽ ആണ് വന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു പ്രാവശ്യം വരുന്ന സമയത്ത് കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെട്ടു. അതിനുശേഷം ആണ് ഈ അതായത് ഇതിനോട് ചേർന്ന് കിടക്കുന്ന അൻപത്തി രണ്ട് കരക്കാർക്ക് പള്ളിയോടങ്ങൾ കരക്കാർ പള്ളിയോടം ഉണ്ടാക്കുകയും ഈ തിരുവോണത്തോണി അതായത് അകമ്പടി സേവിക്കുകയും ചെയ്തിരിക്കുന്നു ചെയ്തിട്ടുള്ളത്. ഈ വള്ളസദ്യ എന്ന് പറയുന്നത് വളരെ, അതായത് ഭഗവാന്റെ ഇഷ്ടപ്രകാരം, ഭഗവാന്റെ ഇഷ്ടം ഈ വള്ളത്തിൽ വരുന്നവർക്ക് അന്നദാനം നൽകുക എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വള്ളസദ്യക്ക് ഇതിനകത്ത് ഇത്രമാത്രം പ്രാധാന്യ പ്രാധാന്യമുള്ളത്. ഓരോ വർഷവും ആണ്ട് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് വരെയൊക്കെ വള്ളസദ്യകൾ നടത്താ നടക്കാറുണ്ട്. അപ്പോൾ ഈ വർഷവും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തിലൊക്കെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. വളരെ ഭക്തജനങ്ങൾക്ക് വളരെ വളരെ വിശ്വാസമുള്ള ഒരു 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 പ്രാധാന്യമുള്ള ഒരു ഒരു പരിപാടിയാണ് ഈ ഈ വള്ളസദ്യ എന്ന് പറയുന്നത്. വള്ളസദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വളരെയധികം വിഭവങ്ങളാണ് ഈ ഈ വള്ളസദ്യയിൽ വിളമ്പ വിളമ്പുന്നത്. അപ്പോൾ പാട്ടുകാരെ ഓരോ സാധനത്തിൻ്റെയും പേര് പറഞ്ഞ് പാട്ടുപാടും. ആ സമയത്ത് ആ വഴിപാടുകാർ ആ സാ പിന്നെ സാധനങ്ങൾ കൊണ്ട് വിളമ്പുന്ന പതിവാണ് ഉള്ളത്. അതുകൊണ്ട് വളരെയധികം, അതായത് പത്ത് അറുപത്തിരണ്ട് കൂടുതൽ വിഭവങ്ങളാണ് ഈ വള്ളസദ്യയിൽ വിളമ്പാറുള്ളത്. വളരെ, അതായത് ദൂരസ്ഥലങ്ങളിൽ നിന്നും, അതായത് കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും, അതായത് കണ്ണൂർ തൊട്ട് തിരുവനന്തപുരം വരെയുള്ള സകല ഭാഗത്തു നിന്നും വഴിപാടുകാരായിട്ടും വള്ളസദ്യ ഉണ്ണാനായിട്ടും ഇവിടെ പങ്കെടു വരാറുണ്ട്. എല്ലാവർക്കും വള്ളസദ്യ സദ്യ ഉണ്ണുക എന്ന് പറയുന്നത് വളരെ വളരെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്.
എങ്കിലും ഇന്നടിയനിൽ ഉളവായ സങ്കടത്തെ
എങ്കിലും ഇന്നാടിയനിൽ ഉളവായ സങ്കടത്തെ, എങ്കിലും ഇന്നടിയനിൽ ഉളവായ സങ്കടത്തെ തൈ തകര തിഗി തകരോ തകതീരതിത്തോ ദിത്തോ ദിഗിതോ
നിങ്ങളിപ്പോൾ ഉണർത്തിക്കാം,
തകതൈതൈതോ
നിങ്ങളിപ്പോൾ ഉണർത്തിക്കാം,
താതിത്തൈതൈ.
നിങ്ങളിപ്പോൾ ഉണർത്തിക്കാം പങ്കജനേത്രാദൈ.
നിങ്ങളിപ്പോൾ ഉണർത്തിക്ക പങ്കജനേത്രാതെ, നിങ്ങളിപ്പോൾ ഉണർത്തിക്ക പങ്കജനേത്ര. ഓ തൈ തൈ തകത തിഗി തകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.